ജാതികളെ തമ്മിൽ തല്ലിച്ച് വോട്ട് പിടിക്കാനുള്ള തന്ത്രം ഇവർ തന്നെയാണ്. അയോധ്യയിൽ ബാബറി മസ്ജിദ് തകർത്തിട്ട് അവിടെ രാമക്ഷേത്രം ഉയർത്താനായിട്ട് മുന്നേ നിന്നവർ. 5 ലക്ഷം രൂപ കൊടുക്കുന്ന കൂട്ടത്തിൽ ഈ പറയുന്ന ഹിന്ദു തറവാടിന്റെ ഉള്ളിൽ, അവരുടെ ഹിന്ദു കുടുംബത്തിന്റെ ഉള്ളിൽ 5 നേരം നിസ്കരിക്കാനായിട്ട് പായ വിരിക്കാനുള്ള സൗകര്യം ഈ ബസനഗൗഡ എന്തുകൊണ്ട് പ്രഖ്യാപിച്ചിട്ടില്ല? അവർ ഭരിക്കുന്നിടത്ത് എന്ത് കഴിക്കണം തീരുമാനിക്കുന്നവരാണ്. ഇതൊരു ദുരഭിമാനക്കൊലയാക്കി കഴിഞ്ഞാൽ നേട്ടം ആർക്കാണ്?
BJPക്ക് ഒരു 5 ലക്ഷം രൂപയ്ക്ക് വേണ്ടി ഇതേപോലെ ഹിന്ദു യുവാക്കൾ ഇങ്ങനെ ഒരു കാര്യത്തിന് തുനിഞ്ഞിറങ്ങിയാൽ.
BJPക്കാണ് നേട്ടം.
കഴിഞ്ഞ ദിവസം ബാംഗ്ലൂരിൽ BJP MLA Basanagouda Patil പറഞ്ഞൊരു പ്രസ്താവനയുണ്ട്. ഇത് പ്രസ്താവനയല്ല, അദ്ദേഹം ഒരു വാഗ്ദാനമാണ് നൽകിയിരിക്കുന്നത്. മുസ്ലിം പെൺകുട്ടികളെ പ്രണയിച്ച് വിവാഹം കഴിക്കുന്ന ആൺകുട്ടികൾക്ക്, ഹിന്ദു മതവിശ്വാസികളായിട്ടുള്ള ആൺകുട്ടികൾക്ക് 5 ലക്ഷം രൂപയാണ് അദ്ദേഹം വാഗ്ദാനം നൽകുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഇന്ത്യയിലൊട്ടാകെ തന്നെ യുവാക്കൾക്കിടയിൽ മതം കുത്തിനിറച്ച വർഗീയത ഉണ്ടാക്കുന്ന ഒരു രീതിയല്ലേ ഇപ്പൊ കാണുന്നത്?
ഹർഷ, ശരിക്കും ഭാരതീയ ജനതാദൾ പാർട്ടി എന്ന് പറയുന്ന പ്രസ്ഥാനം, നമ്മൾ BJP എന്ന് ചുരുക്കി വിളിക്കുന്ന ഭാരതീയ ജനതാദൾ പാർട്ടി മതം കുത്തിനിറച്ചു പോകുന്നൊരു പാർട്ടിയാണല്ലോ. അല്ലാതെ ഈ കോൺഗ്രസ് പോലെയോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോലെയോ എല്ലാ മതത്തിലെ ആൾക്കാരെ ഒന്നിച്ചു നിർത്തി ഭരിക്കണമെന്നുള്ള ചിന്തയുമായിട്ടൊന്നും മുന്നോട്ട് പോകുന്നൊരു പ്രസ്ഥാനമല്ല BJP. അപ്പം ഹർഷ ചോദിച്ചു,
അവർ പരോക്ഷത്തിൽ ഈ പറഞ്ഞത് വർഗീയവാദികളാണെങ്കിലും പ്രത്യക്ഷത്തിൽ അവർ കാണിച്ചിരുന്നത് അങ്ങനെ ആയിരുന്നില്ല. പക്ഷെ ഇപ്പോഴതൊക്കെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ ഇങ്ങനെയാണ് എന്നുള്ളത്.
അല്ല, ഇതിനകത്ത് എന്ത് കഴിക്കണമെന്ന് തീരുമാനിക്കുന്നത് അവരാണ്. അവർ ഭരിക്കുന്നിടത്ത് എന്ത് കഴിക്കണമെന്ന് തീരുമാനിക്കുന്നവരാണ്. എന്ത് വസ്ത്രം ധരിക്കണം, അതിപ്പോ ഒരു സിനിമയാണെങ്കിൽ പോലും എങ്ങനെ വേണം അത് മുന്നോട്ട് പോകണമെന്ന് തീരുമാനിക്കുന്ന ആരാണ്? ഈ പറയുന്ന BJPയുടെ അനുബന്ധ പ്രസ്ഥാനങ്ങളാണ്. അവർ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, അടിയുണ്ടാക്കുന്നു, പിടിയുണ്ടാക്കുന്നു, ബഹളം ഉണ്ടാക്കുന്നു, ആകെ മൊത്തം പ്രശ്നമാണ്. പക്ഷേ ബാംഗ്ലൂരിലെ സംഭവം അത് ശരിക്കും പറയുവാണെങ്കിൽ പണ്ടുള്ള കാലത്ത് നമ്മുടെയൊക്കെ കാരണന്മാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, കാള പെറ്റെന്ന് കേൾക്കുമ്പോഴേ കയറെടുക്കാൻ ഓടുക എന്ന് പറയും. ഈ ബസനഗൗഡ പാട്ടീൽ ചെയ്തിരിക്കുന്നത് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കാള പെറ്റെന്ന് കേട്ടു, അന്നേരെ കാള പെറ്റ മൂരിക്കുട്ടിയെ കെട്ടാനായിട്ട് കയറും എടുത്ത് ഓടിയിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഹർഷ, ഈ ഒരു പ്രസ്താവന ഇദ്ദേഹം ഇറക്കാനുള്ള കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കഴിഞ്ഞ ദിവസം അവിടെ ഈ വാൽമീകി വിഭാഗത്തിൽപ്പെട്ട ഗവിസിദ്ധപ്പ നായിക് എന്ന് പറയുന്ന 26 വയസ്സുള്ള ഒരു യുവാവ് കൊല്ലപ്പെട്ടു. അത് ഒരു ദുരഭിമാന കൊല എന്നാണ് അവിടെ പറയുന്നത്. പക്ഷേ ഈ വാൽമീകി വിഭാഗം എന്ന് പറയുന്നത് ഈ അവിടുത്തെ ഒരു എന്താ പറയുന്നത് അത്ര ഉന്നതിയിൽ നിൽക്കുന്ന ഒരു മതം അല്ല, ഒരു ജാതിയല്ല. അവിടെ ഇപ്പോഴും ജാതി നോക്കുന്നുണ്ട്. വോട്ടുകൾ ജാതിപരമായിട്ടാണ് ബാംഗ്ലൂരുവിൽ. ബാംഗ്ലൂരു എന്നല്ല, കർണാടകത്തിൽ അവർക്ക് ജാതി വോട്ടുകളുണ്ട്. ഈ പാട്ടീൽ വിഭാഗം, അതുപോലെ തന്നെ റെഡ്ഡി, അവരൊരു ഈ റെഡ്ഡീസ് എന്ന് പറയുന്ന അവരൊരു സംഭവമാണ്. അതുപോലെ തന്നെ ഈ പട്ടീൽ അവരൊരു വിഭാഗമാണ്. അതിൽ തന്നെ ഈ വാൽമീകി വിഭാഗം തീരെ എന്താ പറയുന്നത്, നമ്മളൊക്കെ ഈ പണ്ട് കാലത്ത് മാറ്റി നിർത്തപ്പെടുന്ന ഒരു, ഇപ്പോഴതില്ല, പക്ഷെ പണ്ട് കാലത്ത് മാറ്റി നിർത്തപ്പെട്ട വിഭാഗങ്ങളെ പോലെയുള്ള ഒരു താഴ്ത്തപ്പെട്ട വിഭാഗമാണ് ഈ വാൽമീകി വിഭാഗം.
താഴ്ത്തപ്പെട്ട വിഭാഗത്തിൽപ്പെടുന്ന ഒരു
അവിടുത്തെ ഒരു യുവാവാണ് ഈ ഗവിസിദ്ധപ്പ നായിക് എന്ന് പറയുന്ന വാൽമീകി വിഭാഗത്തിൽപ്പെട്ട ഈ ഒരു സാധാരണക്കാരനായുള്ള 26 വയസ്സുകാരൻ പയ്യൻ.
അവിടെ കൊല്ലപ്പെടുകയാണ്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു പ്രണയത്തെ തുടർന്നുണ്ടായ ഒരാക്രമണമാണ്. അദ്ദേഹം പ്രണയിച്ച ഒരു മുസ്ലിം പെൺകുട്ടിയാണ്. അപ്പം അതിന്റെ പേരിൽ ഒരു കൊലപാതകം നടക്കുന്നു. അപ്പം ഈ ബസനഗൗഡ പാട്ടീൽ പറയുന്നതിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ദുരഭിമാനക്കൊലയാണ്. പക്ഷെ ശരിക്കും പറഞ്ഞ ഹർഷ, ഇതിന്റെ സംഭവം എന്താണെന്ന് ചോദിച്ചാൽ ഈ പയ്യൻ ഒരു മുസ്ലിം യുവതിയായിട്ട് പ്രണയത്തിലുണ്ടായിരുന്നു. ഈ കൊലക്കേസിൽ അറസ്റ്റിലായിട്ടുള്ള സാദിഖ് എന്ന് പറയുന്ന ഒരു യുവാവുണ്ട്. ആ പയ്യൻ ശരിക്കും പറഞ്ഞാൽ ഈ പെൺകുട്ടി അറിയാതെ പ്രണയിക്കുന്നു. അതേസമയത്ത് ഈ കൊല്ലപ്പെട്ട പയ്യനുമായിട്ട് ഈ പെൺകുട്ടിക്ക് പ്രണയമുണ്ട്. തനിക്ക് ആ പെൺകുട്ടിയെ കിട്ടാത്തതിലുള്ള പകയുടെ പുറത്ത് നിരാശാ കാമുകൻ യഥാർത്ഥ കാമുകനെ കൊന്നതിൽ എവിടെയാണ് ദുരഭിമാനം എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതൊരു ദുരഭിമാന കൊലയാക്കി കഴിഞ്ഞാൽ നേട്ടം ആർക്കാണ്?
BJPക്ക്
BJPക്കാണ് നേട്ടം. കാരണം ഈ എന്താ പറയുന്നത്, തങ്ങൾ ചെയ്യാത്തതൊക്കെ തങ്ങൾ ചെയ്തതാണെന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെ ഒരു കോമഡി സിനിമയായി കണ്ടിട്ടുണ്ട്. വേറെ പാർട്ടിക്കാർ വന്നിട്ട് ആ ക്യാരക്ടറിന്റെ കയ്യോ കാലോ വെട്ടുമ്പോഴേക്കും ചെയ്തത് അവരാണെങ്കിലും അത് നമ്മുടെ അക്കൗണ്ടിലുള്ളതാണ് എന്ന് പറയുന്ന, ക്രെഡിറ്റ് നമുക്കാണെന്ന് പറയുന്ന ആടെന്ന് പറയുന്ന സിനിമയിലെ ഇന്ദ്രൻസിന്റെ ക്യാരക്ടറാണെന്ന് പറയുന്നത്.
ക്രെഡിറ്റ് നമുക്കാണ് എന്ന് പറയുന്നത്.
അതുപോലെ തന്നെയാണ് കൊന്നത് കാമുകനാണെങ്കിലും ദുരഭിമാന കൊലയാക്കുവാണെങ്കിൽ ക്രെഡിറ്റ് ഞങ്ങളുടെ അക്കൗണ്ടിൽ ഇരിക്കും. അപ്പൊ എന്താണ് 5 ലക്ഷം രൂപ പ്രഖ്യാപിച്ചേക്കാം. പക്ഷെ ഹർഷ, ഇത് വളരെ വർഷങ്ങൾക്ക് മുമ്പേ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. ഈ ഹിന്ദു യുവാക്കൾക്ക് 5 ലക്ഷം രൂപ കിട്ടുമെന്നുള്ളത്. ഇപ്പൊ ഈ ഒരു വാർത്ത കേട്ടപ്പോൾ ഞാൻ ഹർഷയോട് പറഞ്ഞ എന്താണ്, തമാശയ്ക്ക് പറഞ്ഞായിരുന്നു, ഞാനെന്നൊരു കല്യാണം കഴിച്ചാലോ, 5 ലക്ഷം രൂപ കിട്ടുമല്ലോ, എനിക്ക് 5 ലക്ഷം രൂപയ്ക്ക് അത്യാവശ്യമുണ്ട്.
അതെ,
അത് തമാശയാണെങ്കിലും അതേ ചിന്താഗതി പലരുടെ ഉള്ളിൽ ഉണ്ടാവും എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. ഏതെങ്കിലും ഒരു മുസ്ലിം,
ഇപ്പോ കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി മരണപ്പെട്ടു. പ്രണയത്തിലായിരിക്കുകയും അതുപോലെ തന്നെ ആ പയ്യൻ ഈ പെൺകുട്ടിയോട് മതം മാറണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രണയിക്കുന്ന സമയത്തുള്ളത് പോലെയല്ല പിന്നീട് അതൊരു കല്യാണത്തിലേക്കൊക്കെ വരുന്ന സാഹചര്യത്തിൽ മതം മാറിയാലേ വിവാഹം കഴിച്ചു കൂടെ കൂട്ടാം, അല്ലെങ്കിൽ മതം മാറണം എന്നുള്ളൊരു പ്രഷർ ആ പെൺകുട്ടിക്ക് വന്നത് സഹിക്കാൻ കഴിയാതെയാണ് ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തത്. അപ്പോ ഇതുപോലെയാണെങ്കിൽ ഈ ഒരു 5 ലക്ഷം രൂപയ്ക്ക് വേണ്ടി ഇതുപോലെ ഹിന്ദു യുവാക്കൾ ഇങ്ങനെ ഒരു കാര്യത്തിന് തുനിഞ്ഞിറങ്ങിയാൽ ഭാവിയിലുള്ള പെൺകുട്ടികൾ, മുസ്ലിം സമുദായം നമുക്കറിയാം ഓർത്തഡോക്സ് ആയിട്ടുള്ള ഫാമിലിയാണ്, ആ ഫാമിലിയിലെ പെൺകുട്ടികളെ വളച്ചെടുക്കണം അല്ലെങ്കിൽ കല്യാണം കഴിക്കണം അല്ലെങ്കിൽ പ്രണയിച്ച് വീഴ്ത്തണം എന്ന് ചിന്തിച്ച് ഹിന്ദു യുവാക്കൾ രംഗത്തിറങ്ങിയാൽ എന്തായിരിക്കും പിന്നീട് നമ്മുടെ ഇന്ത്യയുടെ അവസ്ഥ?
ഒന്നാമത്തെ കാര്യം ഹർഷ, ഇന്നത്തെ തലമുറയിൽ ഈ പറയുന്ന ജാതി മതചിന്തകളൊക്കെ ഉണ്ടോ? എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു ഒരു 80% അങ്ങനെയുള്ള ചിന്തകളില്ലാന്ന് തോന്നുന്നു. പിന്നെയും 20% അങ്ങനെയുള്ള ചിന്തകളുള്ളവരുണ്ട്. പക്ഷെ അങ്ങനെയുള്ള ചിന്തയുള്ളവരൊക്കെ തന്നെ ഉള്ളത് എവിടെയാണ്? ഈ പറയുന്ന ഭാരതീയ ജനതാ പാർട്ടിയിൽ തന്നെയാണുള്ളത്. ഇതൊരു ഞാൻ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് പറയുകയല്ല, ഉള്ളവരെ അവിടെ തന്നെയാണുള്ളത്. പിന്നെ ബാക്കിയുള്ളവരൊക്കെ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളിലൊക്കെ വിശ്വസിക്കുന്നുണ്ട്. പിന്നെ കുടുംബപരമായിട്ട് കാരണന്മാരൊക്കെ അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. പക്ഷേ ഈ ബസനഗൗഡ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ട്, 5 ലക്ഷം രൂപ കൊടുക്കാം. പക്ഷെ അദ്ദേഹം പറയേണ്ട മറ്റൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടില്ല. ഹർഷ പറഞ്ഞ പോലെ തന്നെ മുസ്ലിം ജനവിഭാഗം എന്ന് പറയുന്നത് ഒരു ഓർത്തഡോക്സ് കാസ്റ്റ് ആണ്. അവർക്ക് അവരുടേതായിട്ടുള്ള ആചാരങ്ങളുണ്ട്. അത് കൃത്യമായിട്ട് പാലിച്ചുകൊണ്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. 5 ലക്ഷം രൂപ കൊടുക്കുന്ന കൂട്ടത്തിൽ ഈ പറയുന്ന ഹിന്ദു തറവാടിന്റെ ഉള്ളിൽ, അവരുടെ ഹിന്ദു കുടുംബത്തിന്റെ ഉള്ളിൽ 5 നേരം നിസ്കരിക്കാനായിട്ട് പായ വിരിക്കാനുള്ള സൗകര്യം ഈ ബസനഗൗഡ എന്തുകൊണ്ട് പ്രഖ്യാപിച്ചിട്ടില്ല?
കാസ്റ്റ് മാറണ്ടേ?
അതെ, ഇല്ല,
കുറി തൊടാതെ പറ്റുമോ? ഇല്ല. അതെന്തേ പറയാത്തെ?
അത് തന്നെയാണല്ലോ അവരുടെ ആവശ്യം.
അത് വ്യക്തമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ജാതികളെ തമ്മിൽ തല്ലിച്ച് വോട്ട് പിടിക്കാനുള്ള തന്ത്രം കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാകും. കാള വാല് വെക്കുമ്പോൾ അത് എന്തിനാന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് ബോധമുള്ളവരാണെന്നുള്ളത് BJPയുടെ നേതാക്കളൊന്ന് മനസ്സിലാക്കുന്നത് വളരെ നല്ലതായിരിക്കണം. ഇതൊരു സ്റ്റേറ്റ്മെന്റ് തന്നെയാണ്. നമുക്ക് ബാക്കി കാര്യത്തിലേക്ക് കടക്കാം. ഇവർ തന്നെയാണ് അയോധ്യയിൽ ബാബറി മസ്ജിദ് തകർത്തിട്ട് അവിടെ രാമക്ഷേത്രം ഉയർത്താനായിട്ട് മുന്നേ നിന്നവർ. അന്നെന്തേ ഇവിടെ ഈ പറയുന്ന മുസ്ലിമിന്റെ വികാരങ്ങൾ തകർക്കപ്പെട്ടില്ല? പിന്നെ ഇപ്പൊ എന്താണ് ഈ ഒരു വിഷയം വരുമ്പോഴേക്കും തനിക്ക് കൊള്ളുമ്പോൾ നോവും, മറ്റൊരാൾക്ക് കൊള്ളുമ്പോൾ അതിൽ ചിരിക്കും. അതൊരുമാതിരി ഈ ഇപ്പോഴത്തെ പിള്ളേരുടെ ഭാഷയെ പറയുകയാണെങ്കിൽ ഡബിൾ ഡാഡി സിൻഡ്രോം ആണ്.
മറ്റൊരു വശം കൂടിയുണ്ട്. ഈ പറയുന്നത് പോലെ മുസ്ലിം പെൺകുട്ടികളെ ഹിന്ദുമത വിശ്വാസികളായിട്ടുള്ള പയ്യന്മാർ കല്യാണം കഴിച്ചാൽ അവരെ കൂടി ഹിന്ദു മതത്തിലേക്ക് കൊണ്ടുവന്ന് അവരെ കൂടി BJPയിലേക്ക് ചേർക്കാനുള്ള ഒരു കുശാഗ്ര ബുദ്ധി കൂടി ഇതിന്റെ പിന്നിലില്ലേ?
തീർച്ചയായിട്ടും ഉണ്ട് ഹർഷ. ഒരു കാര്യം ഇവിടെ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം, ഇത് നേതാക്കൾ മാത്രമല്ല, നമ്മൾ ഈ ഒരു തലമുറ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. മുൻപുള്ള കാലങ്ങളിൽ ജാതി മതങ്ങൾ സൃഷ്ടിക്കപ്പെട്ടത് അവരവരുടെ വിശ്വാസങ്ങൾക്ക് വേണ്ടിയിട്ടും അവരവരുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുമാണ്. ഇന്നത്തെ കാലഘട്ടം വളർന്നു, ലോകം വിരൽത്തുമ്പിലായി. മനസ്സിലായി? ഇവിടെ നടക്കുന്ന കാര്യങ്ങളോ അപ്പപ്പോ സെക്കൻഡുകൾക്കുള്ളിൽ ആളുകൾക്ക് മനസ്സിലാക്കാനുള്ള സിസ്റ്റം വന്നൊരു കാലത്ത്, പണ്ട് കോരന് കുമ്പിളി കഞ്ഞി വിളമ്പിക്കൊണ്ടിരുന്ന കാലത്തെ ജാതി മതവും കൊണ്ട് മുന്നോട്ട് പോകുവാനാണെന്നുണ്ടെങ്കിൽ മാറ്റി നിർത്തപ്പെടും. ജാതി മതങ്ങൾ സൃഷ്ടിക്കപ്പെട്ടത് മനുഷ്യന് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്, അവരവരുടെ വിശ്വാസങ്ങളിൽ. അല്ലാതെ മനുഷ്യനെ മാറ്റി നിർത്താനോ തൻ്റെ സുഹൃത്തുക്കളെ വേർതിരിച്ച് കാണാനോ രാഷ്ട്രീയം വളർത്താനോ ആയിട്ടല്ല ഇവിടെ മതങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്, ജാതികൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. ഇവിടെ പല അമ്പലങ്ങളിലും അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്ന് പറഞ്ഞിട്ടുള്ള ബോർഡുകൾ കാണാറുണ്ട്. പക്ഷേ ആ അമ്പലങ്ങളിലെല്ലാം തന്നെ അഹിന്ദുക്കൾ കയറാറുണ്ട്. അതിന്റെ പേരിൽ ഒരമ്പലത്തിലും ഒരു മൂർത്തിയും പിണങ്ങിയിറങ്ങി പോയിട്ടില്ല, അല്ലെങ്കിൽ ഒരു പള്ളിക്കുള്ളിൽ നിന്നും ഒരു വിശ്വാസ സങ്കല്പങ്ങളും പടിയിറങ്ങി പോയിട്ടില്ല, ഒരു മോസ്കുകളും അടച്ചുപൂട്ടപ്പെട്ടിട്ടില്ല. ഇവിടെ ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും രാഷ്ട്രീയ നേതാക്കളും മാത്രമാണ് കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത്, ജനങ്ങൾക്കിടയിലേക്ക് മതം കുത്തി നിറയ്ക്കുന്നത്. അവരെ തിരിച്ചറിയുന്ന ഒരു കാലം വരും. 5 ലക്ഷം രൂപയൊന്നും പ്രേമിക്കുന്ന പെണ്ണിനെ കെട്ടാനായിട്ട് ഒരാണിനും ആവശ്യമില്ല. പ്രേമിക്കുന്നുണ്ടെങ്കിൽ പ്രേമിക്കുന്ന പെണ്ണിനെ കൈ പിടിച്ചിറക്കിക്കൊണ്ട് വരാൻ ധൈര്യമുള്ള, അതായത് മാതാപിതാക്കളെ കരയിച്ചല്ല ഞാൻ പറയുന്നത്, അവരുടെ അനുഗ്രഹത്തോടു കൂടി കൈ പിടിച്ചിറക്കിക്കൊണ്ട് വരാൻ കഴിവുള്ളവൻ മാത്രം പ്രേമിച്ചു തന്നാൽ മതി. 5 ലക്ഷം രൂപ കിട്ടുന്ന ഒരു പ്രേമിക്കുന്നതിന്റെ പേര് പ്രേമമെന്നല്ല, കാര്യസാധ്യമെന്നാണ്. അത് മനസ്സിലാക്കിയാൽ നന്ന്, അത്രേ എനിക്ക് പറയാനുള്ളൂ.